അപ്പൊ എന്തായാലും ചിയാൻ വിക്രത്തിന്റെ പടം 1000 കോടി അടിക്കും thangalaan.
1000.
ഓക്കെ, ചിയാൻ വിക്രത്തിന്റെ ഒരു സൂപ്പർ തമിഴ് പടം അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ ഓഗസ്റ്റ് 15-നാണ് അത് റിലീസാവുന്നത്.
അതിന്റെ ട്രെയിലറൊക്കെ വേറെ ലെവലായിരുന്നു അല്ലേ?
അതൊരു ബ്രിട്ടീഷ് കഥയാണ്, മനസ്സിലായില്ലേ?
ഉം.
ഒരു എന്താ പറയാ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്,
KGFൽ നടന്ന അവസരം കർണാടകയില്.
അതെ, കർണാടകയിൽ. അപ്പോ അതിൻ്റെ ആ ഒരു മേക്കിങ്ങും അവരുടെ ഒരു വസ്ത്രധാരണവും അവരുടെ കോസ്റ്റ്യൂംസും അതൊക്കെ നമ്മൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൗതുകം തോന്നുന്ന ഒരു സിനിമയാണ് thangalaan.
ഉം. ചേട്ടാ, നമ്മുടെ പൃഥ്വിരാജിന്റെ ആടുജീവിതം വമ്പൻ പെർഫോമൻസ് ആണല്ലോ.
അതെ,
അടുത്ത വർഷം, അതായത് 2024 ദേശീയ അവാർഡിന് വരുമ്പോഴേ ഇവര് തമ്മിലായിരിക്കും ചിലപ്പോ മത്സരം.
ആ ചിയാൻ വിക്രവും മറ്റേ നമ്മുടെ പൃഥ്വിരാജും.
പൃഥ്വിരാജും രണ്ടും കട്ട കോമ്പിനേഷൻ.
ഞാനത് പറയാൻ വന്ന സാധനം എബി അതെന്നോട് ചോദിച്ചു.
ആ
അപ്പൊ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്നറിയാമോ?
ആ
ഇത് ഈ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്നാണ് ഈ സാധനം റിലീസാവുന്ന ഈ പടം.
റിലീസിന്.
ഈ പാ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, എത്ര വയസ്സുണ്ട് അദ്ദേഹത്തിന്?
ആ
പാ രഞ്ജിത്ത് ഒരുപാട് ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച ഒരു വ്യക്തിയാണ് പാ രഞ്ജിത്ത്.
അതെ
ഭയങ്കര സ്ട്രഗിൾ ചെയ്തെടുത്ത ഒരു പടമാണ് thangalaan.
അതെ.
അതെന്ത് ഭംഗിയായിട്ടാണ് അതിന്റെ ട്രെയിലറൊക്കെ കണ്ടിട്ടില്ലേ?
അത് ലോകത്ത് എവിടെയും റിലീസ് ചെയ്യാൻ പറ്റുന്ന ലുക്കിലാണ്.
നമുക്ക് ലുക്കില്, അതായത് ചിയാൻ വിക്രത്തിന്റെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന്റെ ആ ഒരു വേഷം തന്നെ നിങ്ങൾ കണ്ടോ?
അതെ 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 അതെ
നമ്മളെല്ലാ തമിഴ് പടങ്ങളും മലയാള പടം ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മൾ തമിഴ് പടം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
അപ്പൊ ആ ഒരു chiyan vikram എന്ന് പറയുന്ന മലയാളത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു നടനാണ് chiyan vikram.
അതെ അതെ അതെ.
എന്ത് നല്ല ഭംഗിയായിട്ടാണ് അദ്ദേഹം അതിൻ്റെ അകത്ത് അഭിനയിച്ചേക്കുന്നത്. നമ്മൾ അതിന്റെ ആ ട്രെയിലർ കണ്ടിട്ട് തന്നെ നമ്മൾ കോരിത്തരിച്ചു പോയി. എന്ത് രസമാണ് അതിന്റെ ആ സോങ്, പാട്ടൊക്കെ അവര് എടുത്തേക്കുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പല വീഡിയോസും പല ഇന്റർവ്യൂസും ഞാൻ ഈ പാരഞ്ജിത്തിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തമിഴാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമല്ലോ.
ഉം. മനസ്സിലാവാൻ പറ്റും. അതെ
എന്ത് ഭംഗി! അവരിപ്പോ നമ്മുടെ കേരളത്തിൽ അതിന്റെ പ്രൊമോഷനായിട്ട് വന്നിട്ടുണ്ടായില്ലേ?
അതെ
എന്ത് സ്വീകരണമാണ് അവർ കൊടുത്തത്.
അതെ
അപ്പൊ ഇത് ഒരു എന്താ പറയാ, ഞാനിങ്ങനെ ആലോചിക്കണ്ടേ, നമ്മുടെ ഈ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ ഈ ബ്രിട്ടീഷുകാർ നമ്മളോട് ചെയ്ത ക്രൂരതകളെ ഒരു അതിജീവിക്കാനായിട്ട് ഒരാള് എന്ന നിലയ്ക്കായിരിക്കും ചിലപ്പോ അദ്ദേഹത്തിന്റെ റോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കണത്.
അതെ.
എന്തായാലും ഈ സിനിമയിലെ പാട്ട് വമ്പൻ ഹിറ്റ്. അത് വേറൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായ, മലയാളത്തിൽ ആ പാട്ട് എഴുതിയേക്കണത് നമ്മുടെ കൈതപ്രം സാറാണ്.
ഓ ഓ അതെ.
മനസ്സിലായ? മലയാളത്തിൽ മിടുക്കി മിടുക്കി എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്.
ആ
അത് എഴുതിയേക്കുന്ന ഫസ്റ്റ് അത് എഴുതിയത് മലയാളത്തിലാണ്. അതിനുശേഷമാണ് ഈ സാധനം തമിഴിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തത്.
ഉം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അതിന്റെ വരികളും അതിന്റെ സംഗീതവും ആ പാട്ടിന്റെ ഡാൻസൊക്കെ എന്ത് സിമ്പിൾ. ഈ കാടിന്റെ ഉള്ളിലായിട്ടാണ് ഈ സംഭവം നടക്കണേന്ന് തോന്നണ്.
ചേട്ടാ, ഇത് എല്ലാ ഭാഷയിലും റിലീസ് ചെയ്യുന്നുണ്ട്.
വേൾഡ് വൈഡ് റിലീസാണ് ഈ സാധനം.
തമിഴില് ഇത് ഹിറ്റ് ആണെങ്കിൽ ബോക്സ് ഓഫീസിന്റെ റെക്കോർഡായിരിക്കും.
എബി നേരത്തെ പറഞ്ഞ പോലെ ഈ അടുത്ത വർഷത്തെ ഈ എന്താ പറയാ ഈ അവാർഡിന്, അടുത്ത പ്രാവശ്യത്തെ അവാർഡിന്
ആ ആ ആർക്ക് കിട്ടും?
ഈ ആട് ജീവിതവും ഈ പൃഥ്വിരാജും തങ്കലാനിലെ chiyan vikram തമ്മിലായിരിക്കുള്ളൂ മാറ്റം നിൽക്കുന്നത്.
thangalaan. ആ അതെ
ഏതാണ്ട് ഇവര് എനിക്ക് അവര് അമ്മാതിരിയുള്ള പ്രവൃത്തിയാണ് അതിൻ്റെ അകത്ത് ചെയ്തു വെച്ചേക്കണത്.
അതെ അതെ അതെ. രണ്ടും ഇന്റർനാഷണൽ ടച്ചുള്ള പടം.
ഭയങ്കര ടച്ചുള്ള പടമാണ് അത്.
അതെ
എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതൊക്കെ സിനിമ ഇപ്പൊ കാണാൻ പോകും.
അതെ.
അപ്പൊ എന്തായാലും ഈ thangalaan എന്ന് പറയുന്ന ചിയാൻ വിക്രത്തിന്റെ ഈ പടം കാണാം.
ഉം.
അത് പാരഞ്ജിത്തിന്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇനി പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ
നല്ല പിടിച്ച് കുലുക്കി കിടിലടിക്കുന്ന ഡയറക്ടറാണ് അദ്ദേഹം.
അതെ അതെ.
അപ്പൊ എന്തായാലും ഈ thangalaan സിനിമ കാണാനായിട്ട് ഞാൻ എന്തായാലും പോകും. കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും പോവാ. ഓക്കെ,
എത്ര കളക്ഷൻ അടിക്കാൻ ചാൻസ് ഉണ്ട്? തമിഴിൽ ഇപ്പൊ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600-700 കോടിയൊക്കെയാണ്.
തമിഴിലെ കളക്ഷനൊക്കെ വെച്ച് നോക്കുമ്പോ ഈ ചിയാൻ വിക്രത്തിന് അത്യാവശ്യം ഫാൻസുകാരും ഇദ്ദേഹത്തിന്റെ പടം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
1000. 1000. ആ
പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ, ഈ പാരഞ്ജിത്തിന് വരെ അവിടെ ഫാൻസ് ഉണ്ട്.
അതെ,
1000 കോടി അടിച്ച കഴിക്കോ? 1000 കോടി thangalaan അടിച്ച കഴിക്കോ? വേൾഡ് വൈഡ് റിലീസാണ്.
വേൾഡ് വൈഡ് ആണ്.
മനസ്സിലായില്ലേ?
പിന്നെ എവിടെയും റിലീസ് ചെയ്താൽ മനസ്സിലാവുന്ന ഒരു ഭാഷ അതിനുണ്ട്, അതിന്റെ ഒരു ഛായാഗ്രഹണം.
അതിന്റെ DOP മനസ്സിലായില്ലേ?
അതെ
അതിന്റെ സ്റ്റണ്ട്, ഇതെന്തായാലും എല്ലാം പാട്ട്, കോസ്റ്റ്യൂംസ്, ഇതൊക്കെ വെറൈറ്റി അല്ലേ?
അതെ.
നമ്മൾ കോട്ട് സൂട്ടിട്ട പടങ്ങളല്ലേ കണ്ടോണ്ടിരിക്കണത്.
അല്ല, കർണാടക നടക്കുന്ന സ്ഥലല്ലേ അല്ലേ?
ഇനി ഇങ്ങനെ ആ ഒരു ബോർഡറിൽ നടക്കുന്ന ആ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ് അവർ മേക്ക് ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ എന്തായാലും ചിയാൻ വിക്രത്തിന്റെ പടം 1000 കോടി അടിക്കും thangalaan.
1000.
ഓക്കെ.